അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻശാഅല്ലാഹ് ഇന്ന് പറയുന്നത് ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ജീവിതം വഴിമുട്ടുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നത്. എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ സംഭവിക്കാനിരിക്കുന്നതും സംഭവിക്കുന്നതുമായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും തടസ്സം നേരിട്ടേക്കാം. ഇതുവഴി നമ്മൾ ഈ തെറ്റുകൾ ചെയ്യുന്നത് വഴി നമുക്ക് എന്ത് ചെയ്യാം? തടസ്സങ്ങൾ ഉണ്ടാകുക. ഏതൊക്കെയാണ്? കളവ് പറയുക. ഒന്നാമതായിട്ട് പറയുന്നത് കളവ് പറയുക. കളവ് പറയുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആവശ്യത്തിനും അനാവശ്യത്തിനും ആവശ്യത്തിനുമായിട്ട് നാവെടുത്താൽ കള്ളം പറയുക. കള്ളം പറയുന്നത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുക, ഒന്നാമതായിട്ട് പറയുന്നത് അതാണ്. അടുത്തു തന്നെ നിസ്കാരത്തിൽ അലസത കാണിക്കുക. നമ്മൾ ആർക്കോ വേണ്ടി എന്തോ ചെയ്യും പോലെ നിസ്കാരങ്ങൾ നിസ്കരിച്ചിട്ട് പോകുന്നതിനാണ് പറയുന്നത്. ക്രമമായിട്ടുള്ള അല്ലെങ്കിൽ മര്യാദയുടെ രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് നിസ്കരിക്കാൻ കഴിയാതെ ഇരിക്കുക, അതിൽ അലസത കാണിക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇശാ മഗ്‌രിബിന് ഇടയിൽ ഉറങ്ങുക. ചില ആളുകൾ ക്ഷീണം കൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ കഴിയാതെ ആ സമയങ്ങളിൽ ഉറങ്ങുന്ന ആളുകളുണ്ട്. ആ സമയങ്ങളിൽ എന്ന് പറയുന്നത് ദിക്റുകളും ദുആകളും അധികരിപ്പിക്കേണ്ട സമയമാണ്. അത് അങ്ങനെ തന്നെ ചെയ്യുക, ഉറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് വീട്ടിൽ വേസ്റ്റ് കൂട്ടി വെക്കുക. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ വീട്ടിൽ വേസ്റ്റ് കൂട്ടി വെക്കാതെ കത്തിച്ച് കളയുക, അല്ല എങ്കിൽ ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ അത് കൊണ്ടു കളയുക. കഴിവതും വീടുകളിൽ സൂക്ഷിക്കാതിരിക്കുക. വേസ്റ്റുകൾ എന്തായിരുന്നാലും നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ മാതാപിതാക്കളെ ചീത്ത പറയുക. ചീത്ത പറയുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരോട് കയർത്ത് സംസാരിക്കുക, ചൂടാവുക, ദേഷ്യപ്പെടുക, എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ നമ്മൾ കയർത്ത് സംസാരിക്കുക, ഈ കാര്യങ്ങളൊക്കെയാണ്. അവരോട് താഴ്മയോടെയും ബഹുമാനത്തോടെയും അത്യധികം ദയയോടെയും സംസാരിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കുക. തമാശയ്ക്ക് നമ്മൾ ആരും വിളിക്കും എന്നല്ല പറയുന്നത്, തമാശയ്ക്കാണെങ്കിൽ പോലും ചില നേരങ്ങളിൽ നമ്മൾ വിളിക്കാറുണ്ട്. ആ ഒരു ഘട്ടം, ആ ഒരു കാര്യം ചെയ്യാതിരിക്കുക. പേരുകൊണ്ട് വിളിക്കരുത് മാതാപിതാക്കളെ. അതുപോലെ തന്നെ മക്കൾക്കെതിരായി മാതാപിതാക്കൾ തിന്മ കൊണ്ട് ദുആ ചെയ്യുക. ഒന്നുകിൽ പ്രാകുക, നശിച്ചു പോകുമെന്ന് പറയുക, നീ ഒരിക്കലും നന്നാകില്ല എന്ന് പറയുക. നമ്മൾ അപ്പോഴത്തെ ദേഷ്യത്തിന് പറയുന്നതായിരിക്കും അല്ലെങ്കിൽ ദുആ ചെയ്യുന്നതായിരിക്കും അള്ളാഹു അത് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് മക്കളെക്കുറിച്ച് നല്ലത് മാത്രം പറയുക.
അടുത്തതായിട്ട് യാചിക്കുക. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിവതും തൃപ്തിപ്പെടുക. യാചിക്കുന്നത് അള്ളാഹുവോട് മാത്രമാകുക. അതുപോലെ ദിക്റുകളും ദുആകളും നിസ്കാരങ്ങളും കൊണ്ട് അള്ളാഹുവോട് യാചിക്കുക. മറ്റുള്ളവരോട് എനിക്കിത് വേണം അത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് യാചിക്കുവാൻ പാടുള്ളതല്ല. അടുത്തതായിട്ട് പൊട്ടിയ ചീപ്പ് കൊണ്ട് മുടി ചീകുക. അതുപോലെ തന്നെ രാത്രിയിൽ മുടി കോതുക, പേൻ കൊല്ലുക, മുടി അഴിച്ചിടുക. ഈ വക കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക? ദാരിദ്ര്യത്തിന് നമുക്ക് ദാരിദ്ര്യം വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് തടസ്സമാകുമെന്നാണ്. അടുത്തതായിട്ട് നഗ്നമായി ഉറങ്ങുക. ഉറങ്ങുന്നത് അധികരിപ്പിക്കുക. നിശ്ചയ സമയം ഉറങ്ങാൻ ശ്രമിക്കുക. നഗ്നമായി ഉറങ്ങുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം കഴിഞ്ഞതിന് ശേഷം നഗ്നമായിട്ട് ചില ആളുകൾ നഗ്നമായിട്ട് കിടക്കാറുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടയ്ക്കുക. അതായത് നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വെള്ളമോ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ പറ്റിയാൽ അത് തുടയ്ക്കാതിരിക്കുക. അത് ചെയ്യാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്യുന്ന തെറ്റുകൾ കാരണമുണ്ടാകുന്ന ബറക്കത്തില്ലായ്മയും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും നമ്മുടെ നല്ല കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റി അള്ളാഹു അത് നമുക്ക് ഹൈറാക്കി തരുമാറാകട്ടെ. ഈ വീഡിയോ കണ്ടതിലൂടെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമുഅലൈക്കും.